ഇന്നത്തെ വസ്ത്രധാരണകളെക്കുറിച്ച് പലതരം അഭിപ്രായങ്ങൾ വരാറുണ്ട്. അവസാനം പറഞ്ഞു വെക്കുന്നത് ഓരോരുത്തർക്കും അവരവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ അവകാശമില്ലേ എന്നാവും. ശരിയാണ്, ആ അവകാശം നമ്മുടെ നാട്ടിലുണ്ട്. മോഡേൺ ഡ്രസ്സുകളും മത ഡ്രസ്സുകളും പല നാടുകളിലെ പലതരം ഡ്രസ്സുകളുമെല്ലാം അതുകൊണ്ട് തന്നെ നമുക്കിഷ്ടം പോലെ ലഭിക്കുന്നുണ്ട്. ചിലരെ അനുകരിച്ച് dress ഇടുന്നവരും ഇതിലുണ്ട്. ഇവിടെ ആരുടെ ഡ്രസ്സാണ് നല്ലത് എന്നതല്ല ചോദ്യം. അതിനായി ആരും ഉത്തരവും പറയേണ്ട. നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്കെതിരെ പലതരത്തിലുള്ള അക്രമങ്ങൾ കൂടിയ കാലഘട്ടമാണിത്. പലയിടത്തായി ഇത്തരത്തിലുള്ള വാർത്തകൾ എന്നും നമ്മൾ കേൾക്കുന്നതാണ്. അവിടെയെല്ലാം ചിലപ്പോൾ ഡ്രസ്സുകളും ചർച്ചയാവാറുണ്ട്. കൂടാതെ പൊതു ഇടങ്ങളിൽ സ്ത്രീകളുടെ ഡ്രസ്സുകളെക്കുറിച്ച് ചർച്ചകൾ നടക്കാറുണ്ട്. സത്യത്തിൽ dress ഒരു സ്ത്രീയെ സംരക്ഷിക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് ഇന്ന് ഈ വീഡിയോയുടെ വിഷയം. അതിന് ഞാനൊരു പരീക്ഷണവും നടത്തുന്നില്ല. മറിച്ച് ഒരു സഹോദരി ഈ സാമൂഹ്യ പ്രശ്നം മനസ്സിലാക്കാൻ വേണ്ടി ഒരു പരീക്ഷണം നടത്തി. അതിൻ്റെ വിവരങ്ങളാണ് ഈ യുവതി സ്ത്രീകൾക്ക് വസ്ത്രങ്ങൾ സംരക്ഷണം നൽകുന്നുണ്ടോ എന്ന് സ്വയം അറിയാനായി ആ യുവതി തന്നെ ഒരു വഴിയിലൂടെ പല ദിവസങ്ങളിലായി ഒരു ടെസ്റ്റ് നടത്തി. അതായത് 2 ദിവസം 2 തരം dress അണിഞ്ഞ് ഒരേ വീതിയിലൂടെ നടന്നു. അതിൻ്റെ വീഡിയോ ആണ് ഇവിടെ കാണുന്നത്. ആദ്യം ഇടാൻ തീരുമാനിച്ചത് പർദ്ദയായിരുന്നു. അതിട്ട് നടന്നു പോയപ്പോൾ തുറിച്ചു നോട്ടമോ മറ്റു തരത്തിലുള്ള നോട്ടങ്ങളോ ഉണ്ടായില്ല. മാത്രമല്ല ആളുകൾ നല്ലൊരു ബഹുമാനവും തന്നു. രണ്ടാം ദിവസം ടോപ്പും ഫിറ്റായ ജീൻസുമായിരുന്നു. അതേ വഴിയിലൂടെ തന്നെയാണ് യാത്ര. തുറിച്ചു നോട്ടക്കാരുടെ കണ്ണുകൾ അവളെ പിന്തുടർന്നു. എല്ലാ കണ്ണുകളും അവളെ വിട്ടൊഴിഞ്ഞില്ല. അത് അവളെ വല്ലാതെ അസ്വസ്ഥയാക്കി. ഈ പരീക്ഷണം വിജയമായിരുന്നു എന്നാണ് പിന്നീട് ഈ യുവതി പറഞ്ഞത്. ഒരു സ്ത്രീ ധരിക്കുന്ന വസ്ത്രം ആ സ്ത്രീക്ക് സമൂഹം എങ്ങനെയാണ് മാന്യത നൽകുന്നത് എന്ന് മനസ്സിലായി. ഇവിടെ രണ്ട് അഭിപ്രായങ്ങളാണ് വന്നത്. ഒന്ന്, വസ്ത്രമല്ല മാറേണ്ടത്, കണ്ണുകളാണ്. രണ്ട്, വസ്ത്രം നന്നായാൽ കണ്ണുകളും നന്നാവും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അറിയിക്കണേ.